നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 24-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ കോൺട്രാക്ട് കാരേജ് ബസ്സുകൾക്കുള്ള നികുതി കൂടുതലാണെന്നും ഇക്കാര്യം പുനഃപരിശോധിക്കണമെന്നും മന്ത്രി kb Ganesh Kumar. 50-ൽ താഴെ ബസ്സുകളെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്താൽ കുറഞ്ഞ നികുതിയേ ഉള്ളൂ. വലിയ നികുതി വരുമാനമാണ് കേരളത്തിന് ഇതുവഴി നഷ്ടപ്പെടുന്നത്. വിഷയം ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. KSRTCയുടെ കുത്തക റൂട്ടുകളിൽ KSRTC സാന്നിധ്യം കുറവാണ്. ഇത്തരം റൂട്ടുകളിൽ KSRTC വ്യാപിപ്പിക്കുന്നതായിരിക്കും. KSRTCക്ക് വേണ്ടി മാറ്റിവെച്ച റൂട്ടുകളിൽ ജനങ്ങളെ അനാഥരാക്കി വിടാനാകില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മൊബൈൽ ഫോൺ കോൾ അതുപോലെ തന്നെ ഡാറ്റ എന്നിവയുടെ താരിഫ് വർദ്ധിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ട്. നിലവിലെ നിരക്കിൽ നിന്ന് 20% വരെ ടെലികോം കമ്പനികൾ വർധനവ് വരുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ 4G നിരക്കിൽ ഈടാക്കുന്നത് 5G നിരക്കിലേക്ക് മാറുന്നതായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ തീരുമാനം പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. 2024 ജൂണോടുകൂടി പ്രതിമാസ പ്ലാനുകൾക്ക് നിലവിലത്തേക്കാൾ കൂടുതൽ പണം നൽകേണ്ടതായിട്ട് വരും. ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായിട്ടുള്ള CLSAയുടെ റിപ്പോർട്ടിൽ 2024 താരിഫ് വർധനയുടെ വർഷമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൊബൈൽ താരിഫുകളിൽ അവസാനമായിട്ട് വൻതോതിൽ വർധനവുണ്ടായത് 2021-ലാണ്. ചില സർക്കിളുകളിൽ പ്രീപെയ്ഡ് മേഖലയിൽ കമ്പനികൾ താരിഫ് പരിഷ്കരിച്ചിരുന്നു. ഉപഭോക്താക്കളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വരുമാനം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നാണ് കമ്പനികളുടെ നിലപാട്. സർവീസ് മെച്ചപ്പെടുത്തുവാൻ കൂടുതൽ നിക്ഷേപം നടത്തണമെന്നും കമ്പനികൾ അഭിപ്രായപ്പെടുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: യൂണിയൻ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾക്കാണ് രാജ്യം കാതോർക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും നിരവധി ആളുകൾക്ക്, പ്രത്യേകിച്ചും കർഷകർക്ക് ഉൾപ്പെടെ ധനസഹായം ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടുള്ള PM Kisan Samman Nidhi എന്ന പദ്ധതിയിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് 23 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏറ്റവും വലിയൊരു സഹായമാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. എത്ര ചെറിയ ഭൂമിയുമായിക്കൊള്ളട്ടെ, ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ധനസഹായമായിട്ട് വർഷം 6000 രൂപ ലഭിക്കുന്ന PM Kisan Samman Nidhi എന്ന കേന്ദ്ര പദ്ധതി തുകയാണ് 8000 രൂപ മുതൽ 9000 രൂപ വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഗഡുക്കളിൽ വർധനമുണ്ടാവുകയോ അല്ലെങ്കിൽ ഗഡുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ ആണ് ചെയ്യാൻ സാധ്യത. ഈ വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റ് അവതരണത്തിന് ശേഷമായിരിക്കും ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു സൂചന നമുക്ക് ലഭ്യമാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDF service സംഘടനകളുടെ നേതൃത്വത്തിൽ നാളെ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പണിമുടക്കിന് മുന്നോടിയായിട്ട് സർക്കാർ ഡയസ്നോണും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 6 ഗഡു ക്ഷാമബത്ത കുടിശ്ശികയാണെന്ന് സമരസമിതി ചെയർമാൻ ചവറ ജയകുമാർ പറഞ്ഞു.
ഡയസ്നോൺ ബാധകമാവുന്നവരുടെ നാളത്തെ ശമ്പളം ഫെബ്രുവരിയിലെ ശമ്പളത്തിൽ നിന്നും കുറവ് ചെയ്യുന്നതായിരിക്കും. പണിമുടക്ക് ദിവസം അനുമതിയില്ലാതെ ഹാജരാകാത്ത താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതായിരിക്കും. അടിയന്തര സാഹചര്യങ്ങളിലൊഴികെ ഒരുവിധ അവധിയും അനുവദിക്കാൻ പാടില്ല. അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ പൊതുമുതൽ നശിപ്പിക്കുകയോ ചെയ്യുന്ന ജീവനക്കാരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ചൊവ്വാഴ്ച ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5780 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,240 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.